ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സദൃശ്യവാക്യങ്ങൾ 1:33 വായിക്കുന്നു. എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവവിളി നിഷേധിക്കുന്നതിൻ്റെ അപകടവും ദൈവവിളി സ്വീകരിക്കുന്നതിൻ്റെ അനുഗ്രഹവും സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. തന്നിഷ്ടത്തിൽ ജീവിച്ച് ദൈവകൽപ്പനകൾ അവഗണിച്ച് ജീവിക്കുന്നവർക്ക് ആശ്വാസം താൽക്കാലികമായിരിക്കും. ഈ ലോകത്ത് തങ്ങൾ വിജയിക്കുന്നതായും നല്ല ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നതായി അവർക്ക് തോന്നാം. എന്നാൽ ദൈവശബ്ദം അവഗണിച്ച് അലംഭാവ മനോഭാവത്തോടുകൂടിയുള്ള ജീവിതം അപകടത്തിലേക്കും നാശത്തിലേക്കും നയിക്കുക തന്നെ ചെയ്യും. ഗലാത്യലേഖനം 6-ാം അധ്യായം 7-ാം വാക്യം പറയുന്നു, വഞ്ചനപ്പെടാതിരിക്കുവിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ദൈവത്തെ ദൈവമായി തിരിച്ചറിയുകയും ദൈവത്തെ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും വേണം. ദൈവശബ്ദം കേട്ടനുസരിക്കുന്നവർക്ക് യഥാർത്ഥ സുരക്ഷിതത്വത്തിൽ ജീവിക്കുവാൻ കഴിയും. സുവിശേഷ സന്ദേശം കേട്ട് യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കൃപ, ജ്ഞാനം, സമാധാനം, ദൈവത്തിൻ്റെ ആലോചന പിന്തുടരുവാനുള്ള ശക്തി എന്നിവ നൽകുന്നു. മനുഷ്യനിൽ ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്ന് ഉൽപ്പത്തി പുസ്തകം 6:3 നാം വായിക്കുന്നു. ദൈവാത്മാവെന്ന വചനത്തിലൂടെ മനുഷ്യരോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കൃപായുഗമാണ്. ഈ ലോകം ന്യായവിധിയിലേക്ക് എത്തപ്പെടുന്ന നാൾ വരുന്നു. ആയതിനാൽ ദൈവശബ്ദം കേട്ട് ഇപ്പോൾ തന്നെ രക്ഷിക്കപ്പെടേണ്ടതാകുന്നു. അതായത് രക്ഷയ്ക്കുള്ള സമയം ഈ കൃപായുഗമാണ്. കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുവാനുള്ള അവസരമാണിത്. പാപമോചനത്തിനായി ജനം ക്രിസ്തുവിൽ ആശ്രയിക്കേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. മരണാനന്തരം ആത്മരക്ഷ സാധ്യമാണെന്ന് ധനവാന്റെയും ലാസറിൻ്റെയും കുറിച്ച് വിവരിക്കുന്ന ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൽ നാം മനസ്സിലാക്കുന്നു. സുവിശേഷം ദൈവശബ്ദമാണ്. മാനസാന്തരപ്പെടുവാനും രക്ഷിക്കപ്പെടുവാനും പാപമോചനം പ്രാപിക്കുവാനും അതൊരുവനെ സഹായിക്കുന്നു. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവരാജ്യത്തിലെത്തപ്പെടുവാൻ സുവിശേഷം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും. God bless us all.